നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വദ്രയുടെ കമ്പനികൾ പൂട്ടി. സോണിയയുടെ മരുമകൻ റോബർട്ട് വദ്രയുടെ 4 കമ്പനികൾ അടച്ചുപൂട്ടി. ഹരിയാനയിലെയും രാജസ്ഥാനിലെയും കമ്പനികളാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പൂട്ടിയത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ ദിവസം വിവാദ ഇടപാടുകളെക്കുറിച്ച് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകനു നേരെ വദ്ര ശകാരം ചൊരിഞ്ഞത് വാർത്തയായിരുന്നു. ഡൽഹിയിലേക്ക് ഒരുങ്ങി പരീക്കർ. ഗോവയിൽ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ MLA-മാരുടെ യോഗം വിളിച്ചു. പരീക്കറെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് യോഗം. പുതിയ മുഖ്യമന്ത്രി ആരെന്ന് ഇന്ന് തീരുമാനമാകും. ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ഫ്രാൻസിസ് ഡിസൂസയ്ക്ക് സാധ്യത. ഞായറാഴ്ചയാണ് കേന്ദ്ര മന്ത്രിസഭാ വികസനം. തെളിവുമായി നാളെ ബിജു വരും. ബാർ കോഴ ആരോപണത്തിൽ ബിജു രമേശ് നാളെ വിജിലൻസിന് മുന്നിൽ ഹാജരാകും. കോഴ വാങ്ങിയ കൂടുതൽ പേരുടെ വിവരങ്ങൾ നാളെ വെളിപ്പെടുത്തിയേക്കും. പണം കൈപ്പറ്റിയവരെക്കുറിച്ച് തെളിവുകൾ ശേഖരിക്കാൻ ബാർ സംഘടനാ യോഗത്തിൽ തീരുമാനം. ബിജുവിന് സംഘടനയുടെ പൂർണ്ണ പിന്തുണ. തെളിവുകൾ ശേഖരിക്കാൻ 5 അംഗ സമിതി. ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ആദ്യ ഹോം മാച്ച്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് മത്സരം സ്വന്തം മുറ്റത്ത്. FC ഗോവയുമായുള്ള മത്സരം രാത്രി 7-ന് കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ. നേരത്തെ മുംബൈ സിറ്റിയോട് തോറ്റ ബ്ലാസ്റ്റേഴ്സിന് അഭിമാന മത്സരം. സ്റ്റേഡിയത്തിൽ ആവേശം പകരാൻ ആരാധകർ ഇതുവരെ സ്വന്തമാക്കിയത് 40,000 ടിക്കറ്റുകൾ. പോയിന്റ് പട്ടികയിൽ പിന്നിലായ FC ഗോവയ്ക്കും വിജയം അനിവാര്യം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.